ഇന്ന് മഴ കുറവുള്ളൊരു ദിവസമായിരുന്നു. മഴ കുറവെന്ന് വെച്ചാൽ ഇടയ്ക്ക് മഴ ഉണ്ട്, ഇന്നലെ വെയിലില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത് വൈകുന്നേരമാണ്. ഇപ്പോൾ വൈകുന്നേരം ഇതൊക്കെയാണ് മഴ ഒന്നുമില്ലാതെ മുറ്റൊക്കെ നല്ലോണം ഒലർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മോള് സിറ്റ് ഔട്ടത്തെ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ഉണ്ട് അപ്പോൾ സമയം. അപ്പോൾ നാല് മണിക്കത്തെ ആ ഒരു വെയിലൊക്കെ നിൽക്കണ നമ്മളെ ഓപ്പൺ ടെറസിൻ്റെ ഒരു ഭാഗത്തേക്ക് നല്ലോണം വെയിലൊക്കെ അടിച്ച് നല്ല ഉഷാറായിട്ട് വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അയലുമക്കൊക്കെ നല്ലോണം വെയിലൊക്കെ തട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതൊക്കെ പുറത്ത് കൊടുന്ന് തോരട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉണങ്ങിയതാണ്, എന്നാലും ആ ഒരു കുഞ്ഞു വെയിലാണെങ്കിലും ആ ഒരു വെയിലിൻ്റെ ചൂട് തട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അയലുമ കൊടുന്നിട്ടിട്ടുണ്ട്. ആ അയലുമുള്ളതൊക്കെ ഉണങ്ങിയതാണ് കേട്ടോ, ഒന്ന് ചൂട് തട്ടിക്കോട്ടെ വെച്ചിട്ട് കൊടുന്നിട്ടതാണ്. അപ്പം ഇനി ഏതായാലും വെയിലും കാര്യങ്ങളൊക്കെ കണ്ട് ഇനിയിപ്പോൾ ആ ഒരു അയലുമത്തൊക്കെ ഇനി മടക്കി വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇതാ ഒരു ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അയൽ ഫുള്ളാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അലക്കാൻ വേണ്ടി നിൽക്കൂല കേട്ടോ. എല്ലാം കൂടി അലക്കി റെഡിയാക്കി വെച്ചിട്ട് പിന്നെ തോരടാൻ മേൽക്ക് മേലിട്ടിട്ട് കാര്യമില്ല, ഒരു സ്മെല്ലും കാര്യവും വരുമല്ലോ. അപ്പോൾ ദാ നമ്മൾ വെയിലുള്ള ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ഒരു പൂലുള്ളതൊക്കെ കണ്ട ഇങ്ങനെ അയലുമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെയിലിങ്ങനെ കണ്ടില്ലേ, നമ്മളെ മുഖത്ത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, ചിരിക്കുകയാണ് ആൾ. കുറേ ദിവസമായിട്ടാണ് വെയിലിനൊക്കെ കണ്ടിട്ട്. ഇന്നിപ്പോൾ ഏതായാലും കുറച്ച് നേരം കുറച്ച് നേരം വെയിലൊക്കെ കണ്ട് അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെടിക്ക് വളമിട്ട് കൊടുക്കാൻ വേണ്ടി നിന്നപ്പോൾ മഴ പെയ്തപ്പോൾ പിന്നെ ആ ഒരു പണി നടന്നില്ലല്ലോ. അപ്പോൾ ഏതായാലും ആ ഒരു പണി കണ്ട് മുഴുവനാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ വളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ ചെടികൾക്കും ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എല്ലാ ചെടി വെച്ചാലും നമ്മൾ പടുത്ത് നട്ട് പിടിപ്പിച്ച ചെടികളുണ്ടല്ലോ, അന്ന് ഒരു വളമില്ല കിട്ടാത്തതുകൊണ്ട് വളമൊന്നും ചേർക്കാതാണ് ചെടികൾ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഉഷാറായി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് വളമിട്ട് കൊടുക്കണം. പിന്നെ മഴത്ത് വളമിട്ട് കൊടുക്കൂലട്ടോ ആരും, അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ എന്താ കാട്ടണം, പിന്നെ മഴത്ത് ഇട്ട് കൊടുക്കാത്ത കാരണം തന്നെ മഴത്ത് വന്നാകെ ഒലിച്ച് പോകട്ടോ, പിടിക്കലുണ്ടാവില്ല. അപ്പം ഞാൻ ഏതായാലും ഇതൊക്കെ കുറച്ച് വളം ഒന്നാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, എനിക്കൊരു പൊറുതിയേട് ഇങ്ങനെ ഇട്ട് കൊടുക്കാഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ ഒരു ചെടി വളമൊന്നും ഇട്ട് കൊടുക്കാഞ്ഞിട്ട് ഇത്ര ഉഷാറിൽ നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അടിനിയം തന്നെ അല്ലേ ഈ ഒരു ചെടീൻ്റെ പേര്, അടിനിയല്ല സോറി, സിങ്കോണിയ, സിങ്കോണിയല്ല, എനിക്ക് പേര് ഓർമ്മയില്ല, സോറി. അപ്പോൾ ഈ ഒരു ചെടിക്ക് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ മറന്നു പോയതാണ്, ഒന്ന് കമൻ്റ് ആക്കിയിട്ട് അറിയണവരെ. പിന്നെ ഈ ഒരു ചെടിക്ക് പറ്റൊരു തളർച്ച ക്ഷീണം പിടിച്ചിട്ടുണ്ട്, മഴ നല്ല ഏറ്റിട്ടുണ്ട് കേട്ടോ ആക്ക്. അതിൻ്റെ ഉഷാറും കാര്യങ്ങളൊക്കെ കണ്ട് പോയിട്ടുണ്ട്. സൈഡ് ഏരിയയിൽ വെക്കേണ്ടതായിരുന്നു. നമ്മൾ ഇപ്രാവശ്യം ചെടികളൊന്നും സൈഡിലേക്ക് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. മഴ കൊള്ളണം കൊള്ളട്ടെ, നമ്മൾ കുറേ ശ്രദ്ധിക്കുമ്പോൾ പിന്നെ ചെടികളൊക്കെ പറ്റ കേടന്ന് പോകണം. അപ്പം ഞാൻ ഇപ്രാവശ്യം ഒന്നും ഏത് സൈഡിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി നിന്നിട്ടില്ല.
പിന്നെ ആണെങ്കിൽ നമുക്ക് ഉള്ള സൈഡിലാണെങ്കിൽ നമ്മളത് കണ്ടംപററി മോഡലായതുകൊണ്ട് ഷെൻസൈഡും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള സൈഡിലാണെങ്കിൽ നമ്മളെ കുറച്ച് ചെടിയും കാര്യങ്ങളും ഉണ്ടേനു. ഇപ്പോൾ വെക്കാനും സ്ഥലമില്ല കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ വളവും കാര്യങ്ങളും ഇങ്ങനെ ഈ ഒരു കട്ടക്കട്ടോട് കൂടി ഇട്ട് കൊടുത്തിട്ട് അതുകൊണ്ടൊരു ഫലമില്ല കേട്ടോ. അപ്പോൾ അത് നല്ലോണം പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അയൽവാസി വന്നിട്ടുണ്ടായിരുന്നു. അവരൊട്ട് വർത്താനം പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞാൻ തേങ്ങ ഒക്കെ ഒന്ന് പൊളിച്ച് വെക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ ബാങ്ക് കൊടുത്തൊക്കെ പിന്നെ വേഗം അകത്തേക്ക് കയറിയിട്ടാ. പിന്നെ മഗ്‌രിബ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതാ നമ്മൾ നമ്മളെ പണിക്ക് നിന്നിട്ടുള്ളത്. നമ്മളെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഇതാ കൊടുന്നതുണ്ട്, ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മോൻ്റെ അടുത്ത് ലിസ്റ്റ് കൊടുത്തയച്ചിട്ട് പീടികത്തെ കാക്ക കൊടുന്നു തന്നതാണ് കേട്ടോ. പിന്നെ മഗ്‌രിബിൻ്റെ ശേഷമുള്ള വിശേഷവും കാര്യങ്ങളൊന്നും നമ്മൾ പിന്നെ എടുത്തിട്ടില്ല. പിന്നെ കുട്ടികളെ മദ്രസത്തും ഒക്കെ ഒന്ന് വായിപ്പിക്കലും, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കല്ലോ വിചാരിച്ചിട്ട് അവരെ കൂടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇപ്പോൾ ഇതാ നമ്മളൊരു ഒമ്പത് മണിക്കാണ് കേട്ടോ നമ്മൾ അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതാ കൊടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. നമ്മൾ ലിസ്റ്റിട്ട എല്ലാ ഐറ്റംസും ഇതിലുണ്ടോ ഇല്ലേ എന്നൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. അല്ലാതെ അതേപടിയാണ് നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഒരു പിന്നെ നമ്മൾ പറഞ്ഞ സാധനം ഇല്ലെങ്കിൽ ബില്ലിട്ടിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഇത് പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മളോട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ പ്രിപ്പറേഷൻ വീഡിയോ ചെയ്യത്താന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഏതായാലും ഒരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കൊരു മോട്ടിവേഷനാണ്, കാരണം നിങ്ങൾക്കൊരു മോട്ടിവേഷനാണല്ലോ അല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കണമെന്നുള്ള പണിയും കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമായി കിട്ടും. അപ്പോൾ ഏതായാലും ഇതാ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് നിരത്തി വെച്ച് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഴം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേന്ത്രപ്പഴം, പക്ഷേ അതില്ല കേട്ടോ. അത് ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ പറഞ്ഞത് ഇത് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് നാളത്തേക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിട്ടോ. നിങ്ങളെ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് യൂട്യൂബ് റെക്കമെൻഡായിട്ട് ഇങ്ങനെ വീഡിയോ കയറ്റി വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയണത്. പിന്നെ ദാ കമൻറ്റ് എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിലൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് പാത്രത്തിൽ കാക്കാളൊക്കെ ഒന്ന് പാത്രത്തിൽ ആക്കി കൊടുക്കുകയാണ്. നമ്മൾ ടിന്നും കാര്യങ്ങളൊക്കെ കഴിയുന്നതിനനുസരിച്ച് നമ്മൾ കഴുകി വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ കഴുകി എടുത്ത് വെച്ചതാണ് ഈ ടിന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ പിന്നെ ഏതായാലും ഒന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മൾ എടുത്ത് കഴുകി എടുത്ത് വെച്ചതാണെങ്കിൽ അതിൻ്റെ പുറം ഭാഗം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതാ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി പരിപ്പും ചെറുപയറും കടലയും ഇത് ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെക്കാമെന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. എന്താണെന്നറിയോ, ഇവിടെ നല്ലോണം കുത്തൻ്റെ ശല്യം ഉണ്ട് കേട്ടോ.
അപ്പോൾ വേഗം വരും, ഒരാഴ്ച കൊണ്ട് വരും. അപ്പോൾ പുറത്ത് വെക്കാൻ സമാധാനമില്ല. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ കുത്തം വന്നിട്ട് നമ്മൾ സാധനം ഒഴിവാക്കിയ അനുഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇനി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കലാണ്. അഥവാ ഒന്ന് പുറത്തേക്ക് വെക്കാൻ മറന്നാൽ അതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ പിന്നെ മൂന്നും ഒരു പാത്രത്തിലാക്കിയിട്ടാണ് വെച്ച് കൊടുക്കണം. അല്ല ഞാൻ ഓരോ ടിന്നിലാക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ഫ്രിഡ്ജല്ലേ, വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇനി ഇതാ റസ്ക് ആണ്. നമ്മൾ റസ്ക് എഴുതിയത് പിന്നെ വേറെ മോഡൽ റസ്ക് ആയിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കൊടുന്നപ്പോൾ ഇതാ ഈ ഒരു മോഡലാണ്. അതൊരു ടേസ്റ്റ് ഇല്ലാത്തൊരു റസ്ക്കാണ്. വേറെ നല്ലൊരു അടിപൊളി റസ്ക് ഉണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അവർ കൊടുന്നത് ഇതായിപ്പോയി. പിന്നെ മാറ്റിക്കാനൊന്നും നമ്മൾ നിന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും സ്കൂളൊക്കെ തുറക്കല്ല, പിന്നെ ഇപ്പോൾ സോയാബിയൊക്കെ മസ്റ്റാണ്. അപ്പോൾ ഞാൻ സ്കൂള് പൂട്ടിയതിന് ശേഷം സോയാബി വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അപൂർവമായിട്ടേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ സ്കൂൾക്കാവുമ്പോൾ സോയാബി നിർബന്ധമാണ് അവർക്ക്. സോയാബിയോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങോ അങ്ങനത്തെ ഒക്കെ നിർബന്ധമാണ് കേട്ടോ. എന്നാലാണ് ചോറൊക്കെ അങ്ങോട്ട് തിന്ന് കിട്ടുള്ളൂ, അല്ലാതെ ഒരു കൂട്ടാനും കൊടുത്തച്ചിട്ട് കാര്യമില്ല. പിന്നെ ബാക്കി പൊട്ടിക്കാത്ത സംഭവങ്ങളൊക്കെ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലാക്കിയിട്ട് അതുകൊണ്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി അത് പൊട്ടിക്കുന്ന ടൈമിൽ നമുക്ക് അതത് പാത്രത്തിൽ കണ്ട് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഉള്ളി, ഉരുളൻകിഴങ്ങ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഒരു കവറിലാക്കിയിട്ട് ഞാൻ നമ്മൾ ഉള്ളി സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മുളക് ഇതൊക്കെ ഞെട്ടി കളഞ്ഞിട്ട് കഴുകിയിട്ട് വെക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. ഞാൻ കഴുകണമൊന്നുമില്ല, ഇനിയിപ്പോൾ കഴുകിയിട്ട് ഇഷ്യൂ ഒന്നുമില്ലല്ലോ തുടച്ചെടുക്കാൻ. അല്ലാണ്ട് ആ വെള്ളത്തോട് കൂടി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചീഞ്ഞ് പോകും. അപ്പോൾ ഞാനിതൊക്കണം മുളകൊക്കെ ഒന്ന് ഞെട്ടി കളഞ്ഞെടുക്കണ അടിയിലാണ് കേട്ടോ. മക്കൾ മേലെ മാളിമെന്ന് വായിക്കലൊക്കെ കഴിഞ്ഞ് ഓരും ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഓരെ ഏൽപ്പിച്ച് പോന്നതേനി. ഓര് ഞാനവിടെ ഇരുന്നില്ലാണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കണ്ട് ഓരും ഇങ്ങോട്ട് എൻ്റെ ബാക്കിൽ തന്നെ പോരും. അപ്പോൾ ഓള് ഏതായാലും ആ ഒരു പണി ഏറ്റെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെഡിയാക്കിയ ഐറ്റംസൊക്കെ ഇതൊക്കെയാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്രിഡ്ജൊക്കെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കണതാണ്. അപ്പോൾ ഫ്രിഡ്ജൊന്നും വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതാ പച്ചമുളക് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്, വെണ്ടക്ക അതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്, ഒക്കെ ഓരോന്നിലാക്കിയിട്ടാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പയറും ക്യാരറ്റും ആണ് കേട്ടോ നമ്മൾ എഴുതി. കാബേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എഴുതിയിട്ടില്ല. കാബേജ് എഴുതാൻ മറന്നു പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് പച്ച നമ്മളിങ്ങനെ ഉപ്പേരിക്കുള്ള എന്തെങ്കിലും പറഞ്ഞേക്കണം നമുക്ക് അതൊക്കെ കട്ടാക്കി വെച്ചാൽ പിന്നെ കുറച്ച് ആഴ്ചകൾക്ക് നോക്കണ്ടല്ലോ, കുറച്ച് ദിവസത്തിന് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് എഴുതാൻ മറന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ വീഡിയോയിൽ കണ്ടപ്പോഴാണ് അതും കൂടി ഉണ്ടായാൽ ഇത് റെഡിയാക്കി വെച്ചാലൊരു സമാധാനമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ വാങ്ങിച്ച പയർ മുഴുവനൊന്ന് പിന്നെ റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് ഇതാ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ക്യാരറ്റ് ഒന്ന് പിന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ പീലർ, ഇതൊരു ഉഷാറുമില്ല കേട്ടോ. ഉള്ള ക്യാരറ്റ് മുഴുവനും ആ ഒരു പീലർമേൽ പോരുകയാണ്. അപ്പോൾ ഞാൻ അത് ഒഴിവാക്കിയിട്ട് പിന്നെ കത്തി കൊണ്ട് ചുരണ്ടെടുക്കേണ്ട ചെയ്തിട്ടുള്ളത്. ഇക്കാണെങ്കിൽ ഈ ഒരു ചുരണ്ടണ പരിപാടി അറിയില്ല കേട്ടോ. പിന്നെ ക്യാരറ്റ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ കണ്ട് വടിച്ച് വടിച്ച് പിന്നെ അതിന്മേൽ തൊലിയും കാര്യങ്ങളൊക്കെ കണ്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ജ്യൂസൊക്കെ അടിക്കണമെങ്കിൽ ജ്യൂസ് അടിക്കുക, അല്ലെങ്കിൽ ഉപ്പേരിക്കാണെങ്കിൽ ഉപ്പേരിക്ക് എടുക്കലാച്ചിട്ട് ഇതൊക്കെയാണ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കട്ടാക്കി കട്ടാക്കി എടുക്കേണ്ട, വലിയ പിന്നെ കഷ്ണാക്കിയിട്ട് എടുക്കുകയാണ്. ജ്യൂസ് അടിക്കാനാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ രാഗി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് നല്ല രക്തക്കുറവിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ രക്തത്തിലുള്ള ഗുളിക കുടിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാനും ഇതൊക്കെ വന്നിട്ട് ഞാൻ അതിൻ്റെ ബോട്ടിൽ അതേപടി അവിടെ കിടക്കുകയാണ്, കുടിക്കലില്ല. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അടിച്ച് വരുമ്പോഴൊക്കെ നല്ല തലചുറ്റലും ഇതൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ കണ്ണാടിയിൽ നോക്കിയാൽ നമ്മളെ കണ്ണും മുഖവും കണ്ടാൽ തന്നെ നമുക്കറിയില്ല എത്രത്തോളം രക്തം നീരുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ ഏതായാലും ഇങ്ങനത്തൊക്കെ ഒന്ന് തിന്നോക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിച്ച് വെച്ചിക്കണ്. ഇനി അത് അടിച്ചുതരാൻ വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വരേണ്ടി വരും. ഭയങ്കര മടിയാണ് കേട്ടോ കെയറിങ്ങിൻ്റെ കാര്യത്തിൽ, പിന്നെ ഭയങ്കര മടിയാണ്. വലിയ പിന്നെ മല മറിക്കണ പണിയെടുക്കണ പോലെയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ രാഗിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, മിക്കവാറും ഉണ്ടാക്കി കുടിക്കലുണ്ടാവില്ല, അതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ ഏതായാലും പിന്നെ ക്യാരറ്റൊക്കെ കട്ടാക്കിയാണ്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പയർ എല്ലാം ഒന്ന് കട്ടാക്കി ഒരു പാത്രത്തിൽ കണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ ഉപ്പേരിക്ക് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്നാണ്ട് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് പണിയെടുക്കുമ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. ഞാൻ ചില ടൈമിൽ ചെയ്യലുണ്ട്, സ്കൂളുള്ള ടൈമിലൊക്കെ ടൈപ്പ് വെക്കേഷൻ ആയപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ചെയ്യലുള്ളായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഈ രാവിലെ മക്കൾക്ക് പോകണവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ലതാണ് കേട്ടോ. ഈ തലേന്ന് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ട് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിതൊക്കെയാണ് രാവിലത്തെ ചെറുപയർക്കുള്ള പിന്നെ വെജിറ്റബിൾസും അതുപോലെ നാളെ കുമ്പളങ്ങ കറി വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അതിക്കുള്ള കുമ്പളങ്ങ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിക്കുള്ള എല്ലാ ഐറ്റംസും കട്ടാക്കി ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ അതിൻ്റെ ശേഷം ദാ ഒന്നാകെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഒന്ന് പിന്നെ ഒരു മൂന്നാല് ദിവസത്തിനുള്ളൊന്ന് ചിരണ്ടി ചിരണ്ടിക്കാണ്ട് എടുത്ത് വെക്കണം എന്ന് വിചാരിച്ച് തരും. പക്ഷേ തേങ്ങ പൊളിച്ചത് ഒറ്റൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയതേനു. അപ്പോൾ നമ്മളെ അയൽവാസി വന്നപ്പോൾ അവരായിട്ട് വർത്താനം പറഞ്ഞ് പിന്നെ ബാങ്കും കാര്യങ്ങളും കൊടുത്തപ്പോൾ പിന്നെ അതിന് നിന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള ചെറുപയറൊക്കെ ഒന്നാണ്ട് റെഡിയാക്കി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യണവർ തന്നെ ഇക്കാരല്ലേ. അപ്പോൾ നമുക്ക് നേരത്തെ കാലത്ത് തന്നെ സ്കൂൾക്കൊക്കെ പോകണവരുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് പണിയും കാര്യങ്ങളൊക്കെ പിന്നൊരു എന്താ പറയുക സമാധാനത്തോടു കൂടി തീർക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇതാണ് ഈ ഒരു പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ കളയണില്ല കേട്ടോ, വേസ്റ്റ് കൊട്ടയൊക്കെ ഇടണില്ല, അതേപടി അവിടെ ഗ്യാസ്മ വെച്ചിരിക്കുകയാണ്. നമുക്ക് പച്ചക്കറിക്കോ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ദാ അതിന് ശേഷം നമ്മൾ പിന്നെ അടുക്കളയും വലിയ അടുക്കളയും ഇതൊക്കെ ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ ഒരു തുടക്കൽ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ അപ്പോൾ അതിൻ്റെ അടിയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയും വർക്ക് വർക്ക് ഏരിയയൊക്കെ ക്ലീൻ ആക്കി ഇതാ എടുത്തിട്ടുണ്ട്. പിന്നെ ആ വിശേഷവും കാര്യങ്ങളൊന്നും ഇപ്പം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഏതായാലും നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. നമ്മൾ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാലുള്ള ഗുണവും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ ആക്കി ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. അപ്പം ഇനി എല്ലാവരോടും അസ്സലാമു അലൈക്കും.